അസ്സലാമലൈക്കും. SHAMOL COLLECTIONS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കാണിക്കുന്ന നല്ല അടിപൊളി നൈറ്റി ആയിട്ട് 60-ന്റെ സൂപ്പർ നൈറ്റിന്, അതേപോലെ തന്നെ നല്ല offer റേറ്റിൽ ക്ലിയറൻസ് സെയിൽ നല്ല അടിപൊളി ഷാൾ നൈറ്റി 299 രൂപയ്ക്ക് കാണിക്കുന്നുണ്ട്. നമ്മൾ ഐറ്റംസ് കണ്ടേക്കാം. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിലെ Emirates mall 2nd ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി offer കൊടുക്കുന്നുണ്ട്. നൈറ്റികൾക്കും നൈറ്റി ഷാളുകൾക്കും അതേപോലെ ഗൗണുകൾക്കും 3 പീസിനൊക്കെ നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ അടിപൊളി റോംബർ ഗൗൺ ഇട്ടിട്ടുണ്ട്, റോംബർ ടോപ്പ് ഇട്ടിട്ടുണ്ട്, അതേപോലെ കോഡ് ഡ്രസ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ഇന്ന് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അത് നല്ല offer റേറ്റ് നല്ല അടിപൊളി ഐറ്റംസാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെക്കണം. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ അത് പോയിട്ട് കാണുക. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന ഐറ്റംസ് നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ്. 60 സൈസ് നൈറ്റിയാണ് കാണിക്കുന്നത് കേട്ടോ. അതേപോലെ 299 രൂപയ്ക്ക് നമ്മൾ ക്ലിയറൻസ് സെയിൽ നല്ലൊരു ഐറ്റംസ്, രണ്ട് ഐറ്റംസ് ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട്. ഇത് നല്ലൊരു ഐറ്റംസ് 60-ൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അത്രേ വരുന്നുള്ളത്. ജസ്റ്റ് വീതി വരിക 51 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതിൻ്റെ നെക്കൊക്കെ ഇതേപോലെ വരുന്നത് നല്ല സൂപ്പറാണ് കേട്ടോ ഇങ്ങനെ വരുന്നത്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഇടുപ്പ് വീതി പറഞ്ഞാൽ ഇടുപ്പ് വീതി ആവശ്യമുള്ള ആൾക്കാർക്ക് ഇടുപ്പ് വീതി എത്ര വരുന്നത് 54 ഇഞ്ച് ഇടുപ്പ് വീതി വരുന്നുണ്ട്. ഇതിൻ്റെ ഷാള് നോക്കി നല്ല അടിപൊളി ക്ലോത്താണ്, നല്ല സൂപ്പർ ക്ലോത്താണ്. പ്രിൻ്റൊന്നും പോകാത്ത നല്ല അടിപൊളി ഡിസ്ചാർജ് പ്രിൻറ്റിൽ വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇതിൻ്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ റേറ്റ് ലേശം കൂടും. 370 രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഇതിന് വരുന്നുണ്ട്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. ഇതിൽ 4 കളർ അവൈലബിൾ ആണ് നമ്മളെ കയ്യിൽ. അതേപോലെ നമ്മൾ സാധാ നൈറ്റും കാണിക്കുന്നുണ്ട്, 56-ന് നൈറ്റും കാണിക്കുന്നുണ്ട്, ഷാൾ നൈറ്റും ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് നെക്സ്റ്റ് കളർ ഗ്രീനും ബ്ലാക്കും കൂടി വന്നിട്ടുള്ള ഒരു ഐറ്റംസാണ്. അല്ലേ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് പറഞ്ഞ പോലെ തന്നെ edappal Kuttippuram റോഡിൽ Emirates mall 2nd ഫ്ലോറിൽ വരുന്നുണ്ട്. അവിടെ എല്ലാ ഐറ്റംസും നല്ല offer ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. നല്ല നൈറ്റികൾക്കും ഷാൾ നൈറ്റികൾക്കൊക്കെ വളരെ റേറ്റ് ഓഫറിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഒരു കോഫി കളറും അതേപോലെ ബ്ലാക്കും കൂടി വന്നിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. ഒക്കെ നല്ല കളറാണ്, പുതിയ മോഡലാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ എടുത്ത് വെച്ചോളി. നല്ല നല്ല ഐറ്റംസാണ് 60-ൽ വന്നിട്ടുള്ളത് കേട്ടോ. 60-ൽ ഇങ്ങനത്തെ മോഡലൊന്നും അധികം വരലില്ല. നല്ല സൂപ്പർ ഐറ്റംസാണ് 60-ൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ കണ്ടോ, ഇതാണ് ഇതിൻ്റെ കളർ വരുന്നത്. നല്ലൊരു നീല കളറാണ് വരുന്നത് കേട്ടോ. നെക്കൊക്കെ ഞാൻ കാണിച്ചത് അതേപോലെ തന്നെ നല്ല അടിപൊളി നെക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഷാളാണ് വരുന്നത്. 370 രൂപ, രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകൊടുക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഇതന്നെ നല്ലൊരു ഐറ്റംസാണ്. ഇത് offer റേറ്റിൽ കൊടുക്കാൻ ക്ലിയറൻസ് സെയിലായിട്ട് കൊടുക്കുമ്പോൾ 299 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ചെറിയൊരു ഷിപ്പിംഗ് ചാർജിൻ്റെ കൂടെ വരുന്നുണ്ട്. നല്ല കോട്ടണിൽ വന്നിട്ട് നല്ലൊരു സൂപ്പർ ഫാൻസി പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. അതേപോലെ നമ്മൾ സാധാ നൈറ്റ് കാണിക്കുന്നതിന് ശേഷം ഷാൾ നൈറ്റ് കാണിക്കുന്നുണ്ട്. 60-ൻ്റെ നൈറ്റ് നമ്മൾ കാണിച്ചിട്ടാണ്. അത് നിവൃത്തി കാണിച്ചു തരാം.
ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഷാളും കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷാളാണ്. ഇപ്പോൾ കല്യാണങ്ങൾക്കോ പാർട്ടികൾക്കോ ഒക്കെ വേണമെങ്കിൽ ഒരുമിച്ചിടാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ്. റേറ്റും വളരെ കുറവാണ്. 299 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് അതിൻ്റെ കളർ ചേഞ്ചാണ്. ഒരു പീകോക്ക് ഗ്രീനാണ് വരുന്നത്. ഇതിൻ്റെ അതിൻ്റെ നെക്കൊക്കെ ഇങ്ങനെയാണ് വരിക. ഷാളാണ് ഈ വന്നിട്ടുള്ളത്. പിന്നെ വന്നുള്ളത് പീകോക്ക് നീലയാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല നല്ല കളറുകളാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് തൊട്ടോളി. നമ്മൾ എന്നിപ്പോൾ ഈ റേറ്റിന് കിട്ടൂല. അപ്പോൾ ഇതിൽ ഈ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് തൊട്ടിട്ട് ഓർഡർ കൺഫേം ആയിക്കോളിക്കാം. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു കോഫി കളറാണ് വരുന്നത്. അതേപോലെ നല്ല അടിപൊളി റോംബർ ടോപ്പിൻ്റെ, റോംബർ ഗൗണിൻ്റെയും കോട്ട് സെറ്റിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പോയിട്ട് കാണുക. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെക്കണം കേട്ടോ. ഒക്കെ നല്ല അടിപൊളി ഓഫറാണ് കൊടുക്കുന്നത്. ഇതൊക്കെ നല്ല ഓഫർ റേറ്റിലാണ്. വെറും 299 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. നല്ല അടിപൊളി ഷാൾ നൈറ്റിയാണ്. നല്ല ഫാൻസി പ്രിന്റിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒരു സ്ക്രീൻഷോട്ട് വിട്ടുള്ളൂ. എൻ്റെ നെക്സ്റ്റ് ഇതാ വെറൈറ്റി വേറെ വന്നിട്ടുള്ളത്. ഇത് വേറെ ഡിസൈനാണ്. ജസ്റ്റ് വീതി 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു 16 ഇഞ്ചിൻ്റെ അടുത്ത് 15-ൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഷാളുണ്ടൊക്കെ നല്ലൊരു ഭംഗിയുള്ള ഷാളാണ് വന്നിട്ടുള്ളത്. സൂപ്പർ ഷോളാണ്. നല്ലൊരു ഐറ്റംസാണ്. റേറ്റ് വരുന്നത് 299 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതേപോലെ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു കോഫി കളർ എന്നും പറയും, മുന്തിരി കളർ എന്നൊക്കെ പറയുന്നത്. ഒരു മുന്തിരി കളറ് അല്ലെങ്കിൽ മെറൂണാണ്. മെറൂണിൻ്റെ അടുത്തേക്ക് ഉണ്ടിട്ടാണ്. മെറൂണെക്കാട്ടി കുറച്ച് ഡാർക്കാണ്, ഒരു മുന്തിരി കളറെ പോലെ തോന്നും. നെക്സ്റ്റ് നല്ലൊരു ഗ്രീനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല മഴ ഉണ്ട് നമ്മളിത് എടുക്കുമ്പോൾ തന്നെ. അപ്പോൾ നല്ല സൗണ്ട് ഉണ്ടാകുന്ന കാര്യമൊക്കെ നിങ്ങൾ നമ്മൾ കാണിക്കുന്ന അതെന്തിലേക്ക് ശ്രദ്ധിച്ചാൽ മതി. 299 രൂപയുടെ ഐറ്റംസാണ് ഈ കാണിക്കുന്നത് മുഴുവൻ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. അതേപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ നീല കളറാണ്. പിന്നെ വന്നിട്ടുള്ളത് കോഫി കളർ വന്നിട്ടുണ്ട്. അതിൻ്റെ തന്നെ നല്ലൊരു കോഫി കളറാണ് വന്നത്.
അപ്പോൾ ഈ ഷാൾ നൈറ്റ് നമ്മൾ offer റേറ്റിലാണ് 56-ന്റെ കൊടുത്തുള്ളത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് 56-ന്റെ സാധാ നൈറ്റി, നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ നൈറ്റിയാണ് കാണിക്കാൻ പോകുന്നത്. വെറും 230 രൂപയ്ക്ക് രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിന് വരുന്ന ഐറ്റംസാണ് കാണിക്കുന്നത്. നല്ല ക്ലോത്താണ്, നല്ല ഓംകാറിൻ്റെ ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാ ഐറ്റംസാണ്. ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത് എന്നുള്ളത്. ജസ്റ്റ് വീതി 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. അതാണ് നല്ലൊരു ഐറ്റംസാണ് വരുന്നത്. ഇപ്പോൾ നോക്കി, റേറ്റ് വരെ 230 രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് കളർ ഇതാ, സൂപ്പർ ഡിസൈനാണ്. നെക്സ്റ്റ് കളർ 5 കളർ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ Emirates mall 2nd floor വരുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് അവിടെ നിന്ന് എടുക്കുന്നത് wholesale retail ഒക്കെ അവിടെ നമ്മൾ ഐറ്റംസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടമാണ്. അവിടെ ഷോപ്പിലാണെങ്കിൽ നല്ല റേറ്റ് offer റേറ്റിലാണ് കൊടുക്കുന്നത്. 299 രൂപ ഷാൾ നൈറ്റിയും 199 രൂപ സാധാ നൈറ്റിയും ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും അവിടെ നല്ല ഓഫറുണ്ട്. അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് കളർ വന്നിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.